എടേ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളെ ചതിച്ച് വഞ്ചിച്ച ഒരു കള്ളത്തിന്റെ കഥയാണ്. ഇങ്ങനെ ഒരുപാട് കള്ളങ്ങളുടെ കഥയുണ്ട്, അതൊക്കെ ഞാൻ പതിയെ പറയാം. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പം ഞാൻ ഈ വെറുപ്പ് പടർത്തി സ്പർദ്ധ വളർത്തി എന്നൊക്കെ പറഞ്ഞ് കേസും കാര്യങ്ങളൊക്കെ വരും. ഓൾറെഡി രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, രണ്ടല്ല മൂന്ന് കേസ്. അതിനകത്ത് ഒരെണ്ണം ഇത്തിരി പ്രശ്നമൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഓൾമോസ്റ്റ് സെറ്റിൽമെൻറ്റിൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തി. പിന്നെ ബാക്കി രണ്ടെണ്ണം ഇത്തിരി സീനായിട്ട് നിൽക്കുവാണ്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ കാണാതിരിക്കുമ്പം പറയാൻ പറ്റുന്നില്ല. എടേ, തെറ്റിദ്ധാരണയും വെറുപ്പും ഒക്കെ പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്ത് വെറുപ്പ് പ്രചരിപ്പിച്ചു? ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ ആരോടും കലാപത്തിന് പോകാനോ വാങ്ങിയോ തേങ്ങയൊന്നും പറഞ്ഞിട്ടില്ല. അതവിടെ പോട്ടെ, അതിപ്പം ഇതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് ഞാൻ ഇത് പറഞ്ഞപ്പോൾ അതിൻ്റെ ഓളത്തിലങ്ങ് വന്നു പോയതാണ്. ഡേ, നമ്മളെ ഈ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ മാനേജ്മെൻറ്റായിട്ടുള്ള മാഗ്നം കൺസോർഷ്യം വർഷങ്ങളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒരു അഞ്ച് വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ അത് ആറ് വർഷമാണ്, അഞ്ച് വർഷം കംപ്ലീറ്റ് ആവാണ്. അന്ന് ഇന്ന് നമ്മുടെ ക്ലബിൻ്റെ മേധാവിയായിട്ടുള്ള നിമ്മഗത പ്രസാദ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. My dream to construct our own stadium. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സ്റ്റേഡിയം നിർമ്മിക്കുകയായിരുന്നു. It may take three years, five years, but that's my dream. ഇതിന് ചിലപ്പോൾ മൂന്ന് വർഷങ്ങൾ എടുത്തേക്കാം, അല്ലെങ്കിൽ അഞ്ച് വർഷങ്ങൾ എടുത്തേക്കാം. ചില വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. There are rumours about എന്ന് വെച്ചാൽ ഞാൻ ചില റൂമറുകൾ പ്രചരിക്കുന്നുണ്ട് ഞങ്ങളിത് അടച്ചുപൂട്ടാൻ പോവുകയാണെന്ന്. But that's not true. In fact we are putting more money in. പുള്ളി പറഞ്ഞത് അഞ്ച് വർഷം മുമ്പ് പറഞ്ഞതാണ്, ഞങ്ങൾ സ്വന്തമായിട്ട് സ്റ്റേഡിയം നിർമ്മിക്കാൻ പോവുകയാണ്, അതാണ് ഞങ്ങളുടെ സ്വപ്നം. ചിലപ്പോൾ അതിന് മൂന്ന് വർഷം എടുത്തേക്കാം, അല്ലെങ്കിൽ അഞ്ച് വർഷം എടുത്തേക്കാം. ക്ലബ്ബ് അടച്ചുപൂട്ടാൻ പോവുകയാണ് സാമ്പത്തിക നഷ്ടം മൂലം എന്നൊക്കെയുള്ള വാർത്തകൾ തെറ്റാണ്. ഞങ്ങൾ ക്ലബിലേക്ക് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെന്നാണ് ഈ നിമ്മഗത പ്രസാദ് അഞ്ച് വർഷം മുമ്പ് നമ്മളെ പറഞ്ഞു പറ്റിച്ചത്. മൂന്ന് വർഷമോ? മൂന്ന് വർഷം കഴിഞ്ഞു, ആരും എന്തെങ്കിലും മിണ്ടിയോ? ഇല്ല. ദാണ്ട അഞ്ച് വർഷം കഴിയുന്നു, ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. എവിടെ പോയി സർ സ്റ്റേഡിയം? ഞങ്ങൾക്ക് സ്റ്റേഡിയം വേണ്ട, നിങ്ങളെ കൊണ്ട് അത് നടക്കില്ല, നിങ്ങൾക്കതിന് താല്പര്യമില്ല എന്നൊക്കെ ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടറിയാം. വേറെ ഏതെങ്കിലും ഇൻവെസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളിത് വിട്ടുകൊടുക്കാതെ ലോകത്തെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഡിമാൻഡ്സും വെച്ചുകൊണ്ട് സ്റ്റേക്സിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ഞങ്ങൾക്ക് വേണം, ഡിസിഷൻ മേക്കിംഗ് പവർ ഞങ്ങൾക്ക് വേണം, എന്നിട്ട് ഒരു ഇത്തിരി ഷെയർ എടുത്തിട്ട് ലോകത്തെങ്ങും ഇല്ലാത്ത ക്യാഷ് വേണമെന്ന് പറഞ്ഞാൽ വേറെ ആരും ഒന്ന് ക്ലബിനെ ഏറ്റെടുക്കും? സോ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ തയ്യാറല്ല. നിങ്ങൾക്കറിയാം ഇത് എന്താണ് പണം കായ്ക്കുന്ന മരമാണെന്ന്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ. ഈ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾക്ക് സ്റ്റേഡിയം ഇല്ല, വേണ്ട, ഞങ്ങൾക്കൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. ഞങ്ങളുടെ ക്ലബിലേക്ക് നിങ്ങൾ വിറ്റഴിച്ചുണ്ടാക്കുന്ന പൈസ മീൻസ് ഞങ്ങളുടെ വികാരത്തിനെ വിൽക്കുന്നുണ്ട്, ടിഷ്യൂ പേപ്പർ വിൽക്കുന്നുണ്ട്, നിങ്ങൾ ചിപ്സ് വിൽക്കുന്നുണ്ട്, സോഡ വിൽക്കുന്നുണ്ട്, എല്ലാം വിൽക്കുന്നുണ്ട്.
ഇടേ ഈ ക്രാവിൻസിന്റെ ചിപ്സ് തിന്നാണ്ട് ഗതികേടൊന്നും സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരാരാധകനും ഇല്ല. ഇത്രയും വലിയ കാറ്റ് നിറച്ച ബോട്ടിലിനകത്ത് രണ്ടോ മൂന്നോ തരി ചിപ്സ് ഇട്ട് തരുന്നതിനെക്കാട്ടി നല്ല വില കുറവിൽ മറ്റുള്ളിടത്ത് ചിപ്സ് കിട്ടും. മീൻസ് ക്രാവിൻസിന്റെ ചിപ്സിനും വില കുറവാണ്, അത് വേറെ കാര്യം. പക്ഷേ അതിനെക്കാട്ടിൽ കുറഞ്ഞ വിലയിൽ അല്ലെങ്കിൽ അതിന്റെ സെയിം വിലയിൽ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കൂടുതൽ നിൽക്കുന്ന ചിപ്സുകളുണ്ട്. പക്ഷേ ഈ ക്ലബിനോടുള്ള സ്നേഹം മൂലമാണ് ആളുകൾ വാങ്ങിക്കുന്നത്. എന്തിനേറെ പറയുന്നു, തമിഴ് തലൈവാസിന്റെ മത്സരം കാണാൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള സ്നേഹം മൂലം ആരാധകർ പോകുന്നുണ്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് എന്നാണ് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു കറവപ്പശു തന്നെയാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ഉണ്ടാക്കി തരുന്ന സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷൻ, നിങ്ങൾ ബ്രദർ ക്ലബ്ബെന്നും സിസ്റ്റർ ക്ലബ്ബെന്നും പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾക്കെല്ലാം ഫോളോ ചെയ്യാൻ ഞങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾക്ക് സ്റ്റേഡിയം വേണ്ട സർ, നിങ്ങളത് ചെയ്യില്ല. ഞങ്ങൾക്ക് മിനിമം വേണ്ടത് വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ള ഒരു ടീമിനെ ടീമിനെയൊക്കെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ക്ലബിൻ്റെ ലെവലിലൊന്ന് നടത്ത്. നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പ്രോഫിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ, നഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഇതിനങ്ങ് നെഗ്ലക്ട് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ത് പ്രോഫിറ്റാണ് അവർക്കുള്ളത്? എന്ത് പ്രോഫിറ്റാണ് അവർക്കുള്ളത്? അവർക്കൊരു തേങ്ങ ഇതിനകത്ത് കിട്ടുന്നില്ല, ഒരു തേങ്ങയും കിട്ടുന്നില്ല. ആക്ച്വലി ഇവിടെ പ്രോഫിറ്റ് മോട്ടിവേറ്റഡ് ആയിട്ടല്ല ആളുകൾ ക്ലബിനെ ഓൺ ചെയ്തിരിക്കുന്നത് എന്നത് വേറെ കാര്യം. പക്ഷേ ഇവിടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിട്ട് പോലും നിങ്ങൾക്കിത് ബിസിനസ്സാണ്. ആക്ച്വലി ഈ ഒരു ക്ലബിനെ ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കുന്നവർ അവരുടെ കീഴിൽ ക്ലബ്ബ് വളരില്ല. നിങ്ങൾ ഞങ്ങൾക്കൊരു നല്ല ടീമിനെ ഉണ്ടാക്കി തരുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല സർ. പിന്നെ ആരാധകരുടെ പ്രതിഷേധം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നടന്നാൽ നടന്നു എന്നല്ലാതെ കൂടുതലൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുമില്ല. ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിയാതിരിക്കാനുള്ള അവസരം തന്നാൽ മതി. ഇപ്പം ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ആ പരിശീലകന്റെ പേരിലെങ്കിലും തലയുയർത്തി പിടിച്ച് നിൽക്കാമായിരുന്നു. കാരണം he covered all the flaws. ഈ ടീമിലെ ദൗർബല്യങ്ങളെല്ലാം അയാൾ എന്തോ മിസ്റ്ററി കൊണ്ട് മറച്ചു വെച്ചിരുന്നതാണ്. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് ചങ്കൂറ്റത്തോടെ പറയാം, നട്ടലുള്ള ഒരു പരിശീലകൻ ഞങ്ങൾക്കുണ്ട്. ആ വാക്കൗട്ട് പ്രൊട്ടസ്റ്റിന്റെ പേരിൽ സ്വന്തം കരിയർ പോലും തുലാസിൽ വെച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റിയ ഒരു പരിശീലകന്റെ പേരിൽ ഞങ്ങൾ എത്ര തോറ്റിരുന്നാൽ പോലും തലയുയർത്തി പിടിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങൾ അഞ്ച് വർഷം മുമ്പ് തന്ന വാഗ്ദാനം ഓരോ വർഷം ഒരു പുതിയ ആൾ വന്നിട്ടുണ്ടായിരുന്നു, സിഇഒ. ഞാൻ എസ് എ എഴുതാൻ വന്ന ആളല്ല എന്നാണ് പുള്ളി ആദ്യം പറയുന്നത്. എന്നിട്ട് മനോഹരമായിട്ടുള്ള കാവ്യാത്മകമായിട്ടുള്ള എസ് ഐസ് എഴുതി എഴുതി മറിക്കുന്നു. നിങ്ങൾക്ക് എസ് എ എഴുതാൻ ആളിനെ വേണ്ടെങ്കിൽ ഞാൻ പൈസ വാങ്ങിക്കാൻ നല്ല കിടിലമായിട്ട് എസ് എ എഴുതി തരാം, നല്ല കിടിലൻ ഉപന്യാസങ്ങൾ ഞാൻ എഴുതി തരാം. പക്ഷേ ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് ചതിയാണ് സർ.